യു എസിന്റെ ഇറാൻ ആക്രമണം ഇന്ത്യക്കും തിരിച്ചടി. ക്രൂഡ് ഓയിൽ വില നൂറ് ഡോളർ കടക്കും. സംഘർഷങ്ങളിൽ ആശങ്ക. ഇറാൻ പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈജിപ്ത് വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനം മാറ്റിവെച്ചു. സ്ഥാനാർത്ഥി ഹിന്ദു ആയതുകൊണ്ട് ഹൈന്ദവ വോട്ടുകൾ ഇടതുപക്ഷത്തിന് ലഭിക്കുമെന്ന് വെള്ളാപ്പള്ളി. പഹൽഗാം ആക്രമണം പങ്കുള്ള ഭീകരവാദികൾക്ക് അഭയം നൽകിയ രണ്ട് ഗ്രാമീണരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. തെറ്റായ ടിക്കറ്റ് നൽകി യാത്രികന് ഇരുപത്തയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ സ്പൈസ് ജെറ്റിനോട് ഉത്തരവിട്ട് ഉപഭോക്തൃ കമ്മീഷൻ. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ വർഷം റിപ്പോർട്ട് ചെയ്തത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വിദ്വേഷ കുറ്റകൃത്യങ്ങൾ, ഏറ്റവും കൂടുതൽ ഉത്തർപ്രദേശിൽ. ആശമാർക്ക് മൂന്ന് മാസത്തെ ഓണറേറിയം മുൻകൂറായി അനുവദിച്ച സർക്കാർ. സംസ്ഥാനത്ത് മഴ തുടരും, പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. മുൻകൂർ അനുമതി വേണം. I P L വിജയാഘോഷങ്ങൾക്ക് കർശന മാനദണ്ഡങ്ങൾ പുറത്തിറക്കി ബി സി സി ഐ.